ഹലോ കൂട്ടുകാരെ, നമസ്കാരം. Nixy's World ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നാട്ടിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് വീട്ടിൽ കുറച്ച് കാര്യങ്ങൾ ഒന്ന് ഒരുക്കി വയ്ക്കാനുണ്ട്. അപ്പോൾ അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് കരുതി, അതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
ഞാനിപ്പോൾ ചക്ക വറുത്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ അരിഞ്ഞ് വച്ചിട്ടുണ്ട്. നന്നായിട്ട് തിന്നായിട്ടാണ് അരിഞ്ഞേക്കണേ കേട്ടോ, അധികം കനമൊന്നുമില്ല. നന്നായിട്ട് തിന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം ഇത് വറുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതൊന്ന് പാകമായിട്ട് വരുമ്പോൾ നല്ല മൂത്ത ചക്കയാണ് കേട്ടോ. മഞ്ഞ കളറ് കണ്ടിട്ട് പഴുത്തതാന്ന് പറയരുത്, പഴുത്തതല്ല, മൂത്ത ചക്കയാണ്. ഇതിലേക്ക് ഉപ്പിട്ട് വെച്ചിട്ടുണ്ട് വെള്ളത്തില്. ഇതിലേക്ക് ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇത് പാകമായിട്ട് വരുമ്പോൾ കുറച്ച് ഒഴിക്കാം. ഇതെപ്പോഴും ഇളക്കേണ്ട ആവശ്യമില്ല, ഇതവിടെ കിടക്കട്ടെ. വേറൊരു കാര്യം കൂടി ഇതിന്റെ കൂടെ കാണിക്കുന്നുണ്ട്, അപ്പം അത് കാണാം. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ അതെ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് മുളക്. നമ്മുടെ സാധാരണ മുളകാണ്, അതിൽ പഴുത്ത മുളകും പച്ചമുളകും എല്ലാം ഉണ്ട്. അപ്പൊ ഈ മുളക് ഞാൻ കൊണ്ടാട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഇതാണ്. നമുക്ക് ഈ ചക്ക അപ്പുറത്തേക്ക് മാറ്റി വയ്ക്കാം. മുളക്, ഈ മുളകിനെ നമ്മൾ ജസ്റ്റ് ഒന്ന് കീറി കൊടുക്കുക. രണ്ട് സൈഡിലൊന്ന് കീറി കൊടുക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒരു ഓട്ടയിട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ ഒരു ഓട്ടയിട്ട് കൊടുത്താൽ മതി. കൈ നോക്കണം, കഴുകി ക്ലീൻ ആക്കി വെച്ചിരിക്കുന്ന മുളകാണ്. ഈ ചക്ക ഞാൻ ഇന്നലെ തന്നെ അരിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഏതാണ്ട് ഒരുവിധം എല്ലാ ചക്കകളും വറക്കാം. അത് ഫ്രിഡ്ജിൽ വെച്ച് കഴിയുമ്പോൾ അതിന്റെ വെള്ളത്തിന്റെ അംശമൊക്കെ ഒന്ന് കുറയും. അപ്പൊ നമുക്ക് ക്രിസ്പി ആയിട്ട് കിട്ടും വറക്കുമ്പോൾ. ഇത് മൊത്തം ഞാനിങ്ങനെ വരഞ്ഞെടുക്കട്ടെ. കണ്ടോ, വരഞ്ഞു കഴിയുമ്പോൾ ഇങ്ങനെ കിട്ടും. അപ്പൊ നമുക്ക് നന്നായിട്ട് ആ എന്താ പറയാ, അതിനെ മോര് മോര് ഒഴിച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പൊ മോരിന്റെ പുളിയും ഉപ്പും ഒക്കെ ഇതിൽ പിടിക്കും. കുറച്ചിട്ട് കളറ് മാറി. ഇങ്ങനെ നമ്മൾ ഇളക്കുമ്പോ ഒരു കലകലാന്നുള്ള സൗണ്ട് വരും. അപ്പൊ ഇതിലേക്ക് ഉപ്പ്, നമ്മൾ ഉപ്പിന്റെ വെള്ളമാണ് ഒഴിക്കുന്നത്. ശ്രദ്ധിച്ച് ഒഴിക്കണം, മേലേക്കൊന്നും ആവാണ്ട്. ഇതൊരു ഒന്നര ടീസ്പൂണോളം ഞാൻ ഒഴിക്കുന്നുണ്ട്.
ഇനി ഈ തള നിന്ന് കഴിയുമ്പോൾ നമ്മൾ കോരിയെടുക്കുകയാണ്.
വെള്ളത്തിൻ്റെ അംശം മൊത്തമായിട്ട് മാറി തളം നിന്നതിന് ശേഷം വേണം നമ്മളിത് കോരിയെടുക്കാനായിട്ട്. പിന്നെ നമ്മൾ ഉപ്പ് ഇടുന്നത് ഓരോരുത്തർ എടുക്കുന്ന ചക്കയുടെ അളവിനനുസരിച്ച് വേണം കേട്ടോ. ചക്ക കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഉപ്പ് കൂടുതൽ വേണം. പിന്നെ ഉപ്പ് നമ്മൾ വെള്ളത്തിലിടുന്നതും കൂടുതലാണെങ്കിലും അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇടണം. നമ്മൾ ഉപ്പ് ഓരോ പ്രാവശ്യം ഒഴിക്കുമ്പോഴും അത് കുറച്ച് കുറച്ച് കൊണ്ടുവരണം. കാരണം നമ്മൾ ഓരോ പ്രാവശ്യം ഉപ്പ് ഒഴിക്കുമ്പോഴും അത് എണ്ണയിലുണ്ടാവും ആ ഉപ്പിൻ്റെ അംശം. അപ്പോൾ ഉപ്പ് കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഉപ്പ് കുറച്ചീശെ നമ്മൾ കുറച്ച് കൊണ്ടുവരണം. പിന്നെ നമ്മൾ ചിപ്സ് എണ്ണയിൽ നിന്ന് എടുക്കുമ്പോൾ ഫ്ലെയിം നന്നായി കുറച്ച് വെക്കണം. അതുപോലെ തന്നെ നമ്മൾ ചിപ്സ് ഇടുമ്പോൾ എണ്ണയിലേക്ക് വറുക്കാനിടുമ്പോൾ നന്നായിട്ട് ഫ്ലെയിം കൂട്ടി വെക്കുകയും വേണം. ചിപ്സ് വറുക്കാനായിട്ട് ഇടുമ്പോൾ എല്ലാം കൂടി ഒന്നിച്ചിടാതെ ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് ഇടണം. എന്നാലാണ് അത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ചിപ്സ് ഉണ്ടാക്കുന്നതിൻ്റെ കൂടെ തന്നെ മുളക് കൊണ്ടാട്ടം ഉണ്ടാക്കുന്നതിൻ്റെ കാര്യങ്ങളും ഇപ്പുറത്ത് നടക്കുന്നുണ്ട്. ഒരു കാര്യത്തിന് വേണ്ടി മാത്രം അടുക്കളയിൽ കയറാൻ എനിക്കിത്തിരി മടിയാണ്. ഒരു ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടെങ്കിൽ അത് നല്ല ഇൻട്രസ്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ചക്ക നമ്മൾ വറുക്കാനെടുക്കുമ്പോൾ ഓരോ ചുളയുടെയും കടഭാഗം കുറച്ച് തിക്കായിരിക്കും. അപ്പോൾ ഞാൻ അതെടുത്തിട്ട് ഉപ്പേരി ഉണ്ടാക്കും. തൃശ്ശൂർക്കാർ ഉപ്പേരി എന്നാണ് പറയുക, പലയിടത്തും പുഴുക്ക് അങ്ങനെ എന്തൊക്കെയോ പറയും. അപ്പോൾ ഈ ഉപ്പേരി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് ചോറിൻ്റെ കൂടെ ഒന്നല്ല, വെറുതെ ഇങ്ങനെ കഴിക്കും. അതിൻ്റെ കൂടെ ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം കൂടി ഉണ്ടെങ്കിൽ ഉഷാറായി. അങ്ങനെ ആവുമ്പോൾ പിന്നെ ചോറൊന്നും ഉണ്ണില്ല കേട്ടോ. എനിക്ക് ഈ പഴുത്ത ചക്ക അല്ലെങ്കിൽ ചക്ക ചിപ്സ് ഇതൊന്നും അധികം ഇഷ്ടമില്ല കേട്ടോ. എനിക്ക് കൂടുതലും ഇതുപോലെ നമ്മൾ ചക്ക ഉപ്പേരി അല്ലെങ്കിൽ ബീഫിലിട്ട് വെക്കുന്ന ചക്ക, അതൊരു അപാര കോമ്പിനേഷനാണ് കേട്ടോ. നിങ്ങൾക്ക് അതറിയില്ല എന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ചക്കയുടെ തണുപ്പൊക്കെ മാറി അത് വലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു ഷീറ്റിൽ പരത്തിയിട്ടിട്ടുണ്ട് ഫാനിൻ്റെ ചോട്ടിൽ.
മോനെ, അമ്മ അവിടെ അരിഞ്ഞു വെച്ചാണെങ്കിൽ എടുത്തു തരുമോ? ചക്ക ചക്ക ആ നീല പാത്രത്തിലുള്ളത്, ബ്ലൂ ബ്ലൂ കളർ. നീല എന്ന് പറഞ്ഞാൽ അറിയില്ല. അപ്പൊ എന്തായാലും എടുക്കാം.
ഇതിൻ്റെ ഇടയിലുള്ള ഞങ്ങളുടെ വീട്ടിലെ സംസാരം ഞാൻ മ്യൂട്ട് ചെയ്യാതെ അതേപോലെ തന്നെ ഇടുന്നുണ്ടേ.
കുറച്ച് മറ്റേതും കൂടി ഇങ്ങോട്ട് എടുത്തോ. ഏ എന്തോ എന്താ പാത്രമായിട്ട് ഓരോരുത്തർ വന്നു തുടങ്ങി. ഉച്ചയ്ക്ക് ചോറും ഏ ചോറുണ്ടോ? ദൈവത്തിനറിയാം. ഇന്നത്തെ തീറ്റ ചോറ് ചോറ് മുഴുവൻ ബാക്കിയോ. ഞാനാണെങ്കിൽ ചക്കപ്പുഴുക്ക് എടുത്ത് തിന്നു. ഇന്നത്തെ എന്റെ ചോറ് തീറ്റ കഴിഞ്ഞു. ഇനി ഉച്ചയ്ക്കൊന്നും സാധനം കഴിക്കില്ല. ഉച്ചയ്ക്ക് എന്നല്ലേ, വൈകുന്നേരം ചിലപ്പോ ഒന്നും കഴിക്കില്ല. പക്ഷെ എനിക്ക് ചക്ക ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉച്ച കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റില്ല കേട്ടോ. വയറ് അപ്സെറ്റ് ആവും, ഭയങ്കര നെഞ്ചുനീട്ടിലായിരിക്കും, ഒരു ബേണിങ് സെൻസേഷൻ വരും. ഇതാവട്ടെ, അത് കഴിഞ്ഞിട്ട് ഇത് വേറെ ചക്കയുടെ അത് സെപ്പറേറ്റ് ആയിട്ട് അരിഞ്ഞു വെച്ചത്. നമ്മുടെ ഇതൊന്നും ആയിട്ടില്ല, അത് ചെയ്യട്ടെ. ഇത് ഒരു അഞ്ചാറ് ദിവസം പിടിക്കൂട്ടാ നമുക്ക് ആയി വരാനായിട്ട്, കൊണ്ടാട്ടായിട്ട്. ഇതിപ്പോ മോരിലിട്ട് വെക്കും. മോരിലിട്ടിട്ട് പിന്നെ നമ്മൾ വെയിലത്ത് വെക്കും. ഇന്ന് മൊത്തം മോരിലിട്ട് വെക്കും, ഉപ്പിട്ട മോരില്. ഇത് നാളെ എടുത്ത് വെയിലത്ത് വെക്കും. വെയിലത്ത് വെച്ചിട്ട് വൈകുന്നേരം ആകുമ്പോ വീണ്ടും മോരിൽ തന്നെ എടുത്തിടും. ആ മോര് കഴിയുന്ന വരെ അങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. മോര് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വെയിലത്തിട്ട് ഉണക്കി കറക്റ്റ് ആക്കിയിട്ട് നന്നായിട്ട് ഉണക്കിയിട്ട് എടുത്ത് വെക്കുക ചെയ്യാം. അഞ്ചാറ് ദിവസത്തെ പണിയാ. ഇതെന്താ ഞാനേ ചക്ക വറക്കുന്നതിന്റെ ഇടയിലേ ഈ ഈ ഒരു ഇതുണ്ടല്ലോ നമ്മൾ വറുത്തിടുന്നത്, അത് ഇതിന്റെ ഈ ഇടയില് ഇതിന്റെ ഇടയിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ഏ സംഭവം എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ചൂട് കൊണ്ട് ഈ സൈഡൊക്കെ കരിഞ്ഞു, കണ്ടോ, കരിഞ്ഞു പോയി. നല്ല അടിപൊളിയായിട്ട് വറുത്ത് വന്നത്. ഇതൊക്കെ കരിഞ്ഞു. ശ്രദ്ധിച്ചില്ല അവിടെ ഇരിക്കുമ്പോ ഇതിന്റെ ഫ്ലെയിം ഭയങ്കര കൂടുതലാ, അത് ശ്രദ്ധിച്ചില്ല. ചക്ക ഇത്രത്തോളം ഞാൻ വറുത്ത് കഴിഞ്ഞു. ഇത് പച്ചച്ചക്ക വറുത്തതാണ് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ അടുത്ത ട്രിപ്പ്. ഇത് കുറച്ചൊരു പഴുപ്പായിട്ടൊരു ഒരു മധുരരസമായിട്ടുള്ള ചക്കയാണ്, ചൂടുണ്ട്, അത് വറുക്കുകയാണ്. അപ്പൊ അത് വറുക്കുമ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഈ ഒരു പരുവായി കഴിയുമ്പോൾ നമ്മള് സിമ്മിലിടും. എന്നാലും അത് നന്നായിട്ട് വറുത്ത് മൊരിഞ്ഞ് കിട്ടുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ അതിങ്ങനെ കടിക്കുമ്പോ എന്താ പറയാ പഞ്ഞി പോലെ ഇരിക്കും.
നമ്മുടെ കൊണ്ടാട്ടമുളകിനുള്ള മുളക് മൊത്തം കീറി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പും തൈരുമാണ് വേണ്ടത്. തൈര് ഞാനൊരു ഒന്നര ലിറ്ററോളം എടുത്തു വെച്ചിട്ടുണ്ട്. ഉപ്പ് ഞാൻ ദേ ഈ ഭരണിയിൽ എഴുതി ഒട്ടിച്ചിട്ടുണ്ട്. ഞാൻ പോയി കഴിയുമ്പോൾ അവർക്ക് എളുപ്പത്തിൽ എടുക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാത്തിനും ഇതുപോലെ എഴുതി ഒട്ടിച്ച് വയ്ക്കും എല്ലാ ടിനുമേയും.
അപ്പോൾ നമുക്ക് ഉപ്പ് ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണോളം ഇടാം. കല്ലുപ്പാണ് ഞാൻ ഇടുന്നത്. ഇതിൻ്റെ ഇടയിൽ ചക്കയുടെ പണി അപ്പുറത്ത് നടക്കുന്നുണ്ട്, അത് കരിയാതെ നോക്കുകയും വേണം. ഇനി അതവിടെ ഇരിക്കട്ടെ. നമ്മൾ തൈരാണ് എടുക്കുന്നതെങ്കിൽ അല്പം വെള്ളം ചേർത്ത് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുന്നത് നല്ലതായിരിക്കും. ഞാൻ അങ്ങനെ എടുത്ത തൈരാണിത്. അതിൽ ഒരല്പം വെണ്ണയൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഈ തൈര് മുളകിലേക്ക് ഒഴിക്കാം. മുളകിലേക്ക് ഒഴിച്ച് നോക്കിയിട്ട് നമുക്ക് എന്തോരം വേണമെന്നുണ്ടെങ്കിൽ അത് മാത്രം ഒഴിച്ചാൽ മതി. ഞാൻ ഒന്നര ലിറ്ററോളം എടുത്തിട്ടുണ്ട്. ഇതിൽ ഒരു ലിറ്ററും ഒരു കുറച്ചും കൂടി എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വയ്ക്കാം. ഇനി ഇത് നമ്മൾ ഇന്ന് എടുക്കില്ല, നെക്സ്റ്റ് ഡേ ആണ് വെയിലത്തിടുക. അപ്പോൾ മോരിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ വെയിലത്തിടും. വൈകുന്നേരം ആകുമ്പോൾ വീണ്ടും അതെടുത്തിട്ട് മോരിലേക്ക് തന്നെ ഇട്ട് വയ്ക്കുകയാണ് ചെയ്യുക.
നമ്മുടെ ചിപ്സൊക്കെ വറുത്ത് കഴിഞ്ഞു. നല്ല ക്രിസ്പി ആയിട്ട് ചിപ്സ് ഇരിപ്പുണ്ട്. ഉണ്ടാ ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ നന്നായിട്ട് ഇതാവുന്നുണ്ട്. പക്ഷെ ചിലതുണ്ട് കേട്ടോ, അതെ ഇത് കുറച്ചൊരു എന്താ അതിങ്ങനെ വലിഞ്ഞ് വരുന്നുണ്ട്. ചിലത് ഇങ്ങനെ ഫിഷ് ഫിഷെന്നിരിക്കുന്നുണ്ട്, സ്പോഞ്ച് പോലെ ഇരിക്കുന്നുണ്ട്. പക്ഷെ കുഴപ്പമില്ല. ഇത് പഴത്തിൻ്റെയാണ്, അതായത് ചക്ക പഴ പഴുത്ത ചിപ്സാണ്. ഇത് പച്ചച്ചക്കയുടെ. ഇതും കുഴപ്പമില്ല. ഇത് കളർ വ്യത്യാസം വരുന്നത് ഇത് മധുരരസം ഉള്ളത് കൊണ്ടാണ് കേട്ടോ. ഇത് ഞാനൊരെണ്ണം കഴിച്ച് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് അറിയാം അതിൻ്റെ ക്രിസ്പിനെസ് എന്തോരം ഉണ്ടെന്നുള്ളത്. ആ സൗണ്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ എന്തോരം ക്രിസ്പിയാന്നുള്ളത്. ഇത് മിക്കതും രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഇവിടെ തീരും. ഞാൻ പോകുന്നതിന് മുന്നേ തീരുന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. കണ്ടറിയാം എത്ര ദിവസം ഇരിക്കുന്നുള്ളത്.
ഇത് നെക്സ്റ്റ് ഡേയിലത്തെയാണ്. ഞാനൊരു ഷീറ്റ് ടെറസിൽ വിരിച്ചിട്ടുണ്ട്. നമുക്ക് മുളക് ഉണക്കാനിടണം. മുളക് ഒരു ദിവസം മുഴുവൻ മോരിൽ കിടന്നിട്ട് അത്യാവശ്യം നന്നായിട്ട് കളറൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് ഒരു പ്രാവശ്യം കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് ഷീറ്റിലേക്ക് ഇടാം. ഞാൻ അതിരാവിലെ തന്നെ കയറിയിട്ടുണ്ട്. അതിരാവിലെ എന്ന് പറഞ്ഞാൽ ഒരു ഏഴ് മണിയേ ആയിട്ടുള്ളൂ. വെയിലൊക്കെ ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇപ്പോഴത്തെ വെയിലിന് ഭയങ്കര ചൂടായ കാരണം ഞാൻ നേരത്തെ തന്നെ കയറി അത് വിരിച്ചിടുന്നുണ്ട്. ഇതിങ്ങനെ നന്നായിട്ട് വിരിച്ച് ഒന്നും ഒന്ന് തൊടാത്ത രീതിയിൽ ഇടുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം നമുക്കിത് വീണ്ടും എടുത്തിട്ട് മോരിൽ തന്നെ ഇട്ട് വയ്ക്കാം. ഞാൻ ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ട് മറ്റേ കൈ കൊണ്ടാണ് പണികൾ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ ഡിസ്റ്റർബൻസ് നന്നായിട്ടുണ്ട്. പിന്നെ നമ്മുടെ മോര് ബാലൻസ് ഉള്ളത് എടുത്ത് വയ്ക്കുകയാണ്. വൈകുന്നേരം ഇതിലേക്ക് തന്നെ എടുത്തിടണം മുളക്.
വൈകിട്ടായപ്പോൾ നമ്മുടെ മുളക് ഇതാ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. വെയിലൊക്കെ മാറി തുടങ്ങി, ചൂടൊക്കെ കുറഞ്ഞു. അപ്പോൾ നമുക്ക് ഈ മുളകെല്ലാം വാരിയിട്ട് വീണ്ടും ആ മോരിലേക്ക് തന്നെ എടുത്ത് വെക്കാം. മോരിലേക്ക് ഇടുമ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എല്ലാ മുളകുമ്മയും മോരിൻ്റെ അംശം കോട്ട് ചെയ്യാവുന്ന വിധത്തിൽ നമ്മളതൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഞാൻ ഒന്ന് രണ്ടാഴ്ച നാട്ടിലേക്ക് പോയി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഏട്ടനും മോനും ഇവിടെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് ഇതൊക്കെ ഉണ്ടാക്കി വെക്കുന്നത്. ഇത് നന്നായിട്ട് ഉണക്കി എടുത്ത് വയ്ക്കുകയാണെങ്കിൽ ഒരു വർഷത്തോളം നമുക്ക് പ്രിസർവ് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. ഇത് നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. ഇത് നന്നായിട്ട് കോട്ട് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ ആ ഷീറ്റിലേക്ക് എടുത്ത് വെക്കുകയാണ്. നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് ഇടണം. ഇത് നാട്ടിലേക്ക് പോകുന്നതുകൊണ്ട് മാത്രമല്ല, സാധാരണ എല്ലാ വേനൽക്കാലത്തും ഞാൻ ഇതുപോലെ ഉണ്ടാക്കി വെക്കാറുണ്ട്. ഉണ്ടാക്കുമ്പോൾ കുറച്ച് അധികമായിട്ട് ഉണ്ടാക്കും. ഒരു കിലോ മുളക് ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ മോര് ഇത്രയാണ് ബാലൻസ് ഉള്ളൂ. അതിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇതിപ്പോൾ ഈവനിങ് ആയിട്ടുണ്ട്. ഞാൻ മുളക് എടുത്ത് വെക്കുകയാണ്. ഈ മോരിലേക്ക് തന്നെയാണ് മുളക് എടുത്ത് വെക്കുന്നത്. മുളകിൻ്റെ കളറൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. പക്ഷെ ഉണങ്ങിയിട്ടില്ല. നമ്മൾ വീണ്ടും ഈ മോരിലേക്ക് ഇടുമ്പോൾ വീണ്ടും അത് കുതിർന്ന് വരും. ഇത് ഒരു അഞ്ചാറ് ദിവസത്തെ പരിപാടിയാണ് കേട്ടോ.